മീൻകറി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഏത് മീനും എത്ര കഴിച്ചാലും മതിവരാത്ത രുചിയിൽ കറി വയ്ക്കാൻ ഇതുപോലെ ചെയ്തു നോക്കൂ. നിങ്ങൾ ഒരിക്കലും ഇതുപോലെ കറി വെച്ചിട്ടുണ്ടാവില്ല, തീർച്ച. അതുപോലെ തന്നെ കറിയിൽ എങ്ങനെ പുളിയുടെ അളവ് കുറച്ച് ഇടാം, അതും കറിയുടെ ടേസ്റ്റ് ഒട്ടും തന്നെ കുറയാതെ പുളി കൂടുതൽ കാലം സൂക്ഷിക്കാനും ഞാനിവിടെ ഒരു പൊടിക്കൈ ചെയ്യുന്നുണ്ട്. എന്താണെന്നല്ലേ, വീഡിയോ കണ്ടോളൂ.
ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി കേര വറ്റിച്ചതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ദേ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, കറിവേപ്പില. കറിവേപ്പില ഇച്ചിരി അധികം എടുത്തോളൂ കേട്ടോ. ഇനി ഇതെല്ലാം കഴുകി അരിഞ്ഞത് നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് വരിക. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പം അതിനുള്ളൊരു ട്രിക്കാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാം കേരയാണ് കറി വെക്കാൻ എടുത്തിട്ടുള്ളത്. ബാക്കി ഞാൻ ദേ വറക്കാൻ മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ തലയുടെ ഭാഗവും വാലിൻ്റെ ഭാഗവും പിന്നെ കുറച്ച് നല്ല വട്ടനെ നുറുക്കിയിട്ടുള്ള നല്ല മാംസമുള്ള കഷ്ണവും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കറി വെക്കുമ്പോൾ തലയുടെ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ ട്രിക്ക്. ഒരെണ്ണം എപ്പോഴും എല്ലും തലക്കഷ്ണമൊക്കെ കറിയിലിടുമ്പോഴാണ് കറിയുടെ രുചി മാറുന്നത്. ഇനി നമ്മൾ അതിൽ ആവശ്യത്തിന് മുളക് പൊടി, അതായത് ഒരു അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ ഇട്ടാൽ മതി. അതായത് കറിക്ക് ഉള്ളതിൻ്റെ പകുതി നമ്മൾ മസാല തേച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ അതിൽ ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാലക്കൂട്ട്, ഇതെല്ലാം കൂടെ നമ്മൾ മീൻ വറക്കുന്നതിന് തേക്കുന്ന പോലെ നന്നായി മസാല ഈ മീനിൽ ആദ്യം തേച്ച് പിടിപ്പിച്ച് വെക്കുക കേട്ടോ. നമുക്ക് എത്ര സമയം വെക്കാൻ പറ്റുമോ അത്രയും വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ദേ ഞാനിവിടെ മസാലയൊക്കെ നന്നായി മീനിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന മീനിനനുസരിച്ച് മസാലകൾ എടുക്കാൻ ശ്രമിക്കുക. കാരണം മുളക് ഒക്കെ എരിവിന്, അതേപോലെ മസാല എത്ര കൂടുതലിട്ടാലും അത്രയും നല്ലത്. അതിൽ കുരുമുളക് ഇടുന്നതാണ്, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് മസാല തേച്ച മീൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി വേണ്ടത് കറിവേപ്പില, ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത്, രണ്ടരി വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി. പിന്നെ ദേ രണ്ട് ചെറിയ പീസ് കുടംപുളി ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ കുതിരാനായിട്ട്. അപ്പോഴത്തേനും ദേ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അതിനാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴുകി വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇനി ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നമ്മുടെ കൊടംപുളിയൊക്കെ ലാഭിക്കാനായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഈ കൊടംപുളി കുതിർത്താൻ എന്തായാലും ഇട്ട് വെക്കുമല്ലോ. അപ്പം നമ്മൾ കൊടംപുളി ഇടുമ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കി, അതായത് കട്ട് ചെയ്തിട്ട് നമ്മൾ കറിയിലിടുകയാണെന്ന് വെച്ചാൽ പുളിയുടെ അളവ് കുറയ്ക്കാം ഇടുന്നത്. കാരണം അത്രയും പുളി നമുക്ക് കറിയിൽ കിട്ടും. നമ്മൾ വലിയ പീസ് ഇടുന്നതിനനുസരിച്ച് പുളിമേ പുളി ഇരിക്കുകയുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇടുമ്പോൾ നമുക്ക് കറിയിലേക്ക് പുളി നന്നായി പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലും.
അപ്പോൾ ദേ ഉള്ളി വഴറ്റാൻ ഞാൻ കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. അത് വഴന്ന് വന്നപ്പോഴത്തേനും കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടി, അതേപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ മസാല തേച്ച് വെച്ചതിന് അനുസരിച്ച് വേണം ബാക്കി വീണ്ടും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ ഉപ്പും അതിനനുസരിച്ച് ഇടണം, അപ്പോൾ കൂടി പോകരുത്. നമ്മൾ മീൻ വാങ്ങിച്ചാലേ ചിലപ്പോൾ നാളെ കറി വെക്കാന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കയറ്റില്ലേ. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമ്മൾ മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം കറി വെച്ച് നോക്കി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നോർമലി കറി വെക്കണാട്ടിയും ഇരട്ടി ടേസ്റ്റ് ആയിരിക്കും.
അത് മാത്രമല്ല കേട്ടോ, ആ മീൻ കഷ്ണമൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, ഭയങ്കര ടേസ്റ്റി ആയിരിക്കും, മസാലയൊക്കെ പിടിച്ചതല്ലേ.
നന്നായി പച്ചമണം പോയി നന്നായി മൂത്ത മണമൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം നമ്മളുടെ കൊടംപുളി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ കണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ അത്രയും പുളി നമ്മളുടെ കറിയിലേക്ക് ഇറങ്ങും കണ്ടോ. അപ്പോൾ എൻ്റെ ചെറിയ കൊടംപുളിയുടെ പീസുകൾ കണ്ടോ. അപ്പോൾ വളരെ കുറച്ച് കൊടംപുളി മാത്രമേ നമുക്ക് ചിലവാവുള്ളൂ, പക്ഷെ കറിക്ക് നല്ല പുളിയും കിട്ടും. അപ്പോൾ കൊടംപുളി ഇങ്ങനെ നമുക്ക് ലാഭിക്കാം കേട്ടോ. കറിയിലിട്ട പുളി നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് യൂസ് ചെയ്തില്ലെങ്കിൽ പിന്നെ കേടുവരും. പുളി കൂടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെക്കില്ലേ, അപ്പോൾ അത് കേട് വന്നു പോകും. ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ മല്ലിമുളകൊക്കെ നന്നായി വെന്ത് വരാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടതൊന്ന് തിളയ്ക്കാനായിട്ട് നന്നായി അടച്ച് വെക്കാം. തിളച്ചതിന് ശേഷം ഒന്ന് വറ്റി കുറുകി എടുക്കാൻ വേണ്ടിയിട്ട് മൂടി തുറന്ന് വെച്ച് തിളപ്പിക്കാം. വറ്റിയതിന് ശേഷം നമുക്ക് പീസിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല തേച്ച് വെക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമ്മൾ ചിക്കനൊക്കെ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതേപോലെ തന്നെ.
ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ല കേട്ടോ, കാരണം രാവിലെ കൊണ്ടുവന്നതാണ്. രാവിലെ തൊട്ടൊന്ന് കറണ്ടും ഇല്ല, വന്നും പോയി നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ വെക്കുന്നത് നല്ലത് പുറത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന അപ്പം തന്നെ മസാലയൊക്കെ തേച്ചിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം കഴിക്കാനുള്ള കറിക്കായതുകൊണ്ട് ഞാൻ നാളേക്ക് എടുത്ത് വെച്ചില്ല. നമ്മൾ അരമണിക്കൂർ മസാല തേച്ച് പുറത്ത് വെച്ചത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്.
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചുരുങ്ങിയതൊരു മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെക്കുകയാണെന്ന് വെച്ചാൽ ആ പീസ് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റും സോഫ്റ്റും ആയിരിക്കും. അതേപോലെ തന്നെ ആ കറിക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് വെച്ച് നോക്കൂ. വെച്ച് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കും. ഏത് മീനാണെങ്കിലും ഒരു ചുരുങ്ങിയതൊരു മൂന്ന് മണിക്കൂർ നിങ്ങൾ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കറി വെച്ച് നോക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ, എന്നിട്ട് കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഒരു കറി കൂട്ടിയിട്ടുണ്ടാവില്ല ഒരിക്കലും. നമ്മുടെ കറിയൊക്കെ ദേ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് മൂടി തുറന്ന് വെക്കുക, അപ്പോഴാണ് ആ ചൂടാറുമ്പോൾ നമ്മളുടെ കറിയൊക്കെ ഒന്ന് സെറ്റാവുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സെർവ് ചെയ്യാം. ഇന്നത്തെ കറിയുടെ സ്പെഷ്യാലിറ്റി ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് മീൻ വെക്കുമ്പോഴും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതുപോലെ തന്നെ നാളെ ഗസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഇന്ന് മീൻ മേടിച്ച് മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് നാളെ നിങ്ങൾക്ക് അത് കറി വെക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ അതേ ടേസ്റ്റ് കിട്ടും. പൂ പോലെ മൃദുലം എന്നൊക്കെ പറയില്ലേ, ഒരു സ്പൂണ് ചാറും ഒരു കഷ്ണം ഉണ്ടെങ്കിൽ ഒരു കിണ്ണം ചോറുണ്ണാം, അത്രയും ടേസ്റ്റും സോഫ്റ്റും ആയിരിക്കും കഷ്ണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you.